പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദക്ഷിണാഫ്രിക്കൻ സന്ദർശനം വിജയകരം. ജോഹാനസ്ബർഗിൽ നടന്ന G20 ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുത്തു.
सफल G20 सम्मेलन के समापन पर पीएम modi ने कहा कि ये सम्मेलन एक समृद्ध और स्थायी विश्व के निर्माण।
ഉച്ചകോടിയുടെ വിജയകരമായ നടത്തിപ്പിനെ പ്രശംസിച്ച പ്രധാനമന്ത്രി ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമാഫോസയ്ക്കും സർക്കാരിനും നന്ദി അറിയിച്ചു.
G20 सम्मेलन के बाद प्रधानमंत्री नरेंद्र modi स्वदेश के लिए रवाना हो चुके हैं।
സന്ദർശനത്തിന്റെ അവസാന ദിനമായ ഇന്നലെ പ്രധാനമന്ത്രി ആറാമത് ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുത്തു.
प्रधानमंत्री नरेंद्र modi ने G20 leaders summit को संबोधित किया।
ഭീകരതയ്ക്കെതിരെ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗത്തിൽ ആഹ്വാനം ചെയ്തു.
इस दौरान G20 सदस्य देशों के।
ഭീകരവാദത്തിൽ ഇരട്ടത്താപ്പുകൾക്കിടമില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോക നേതാക്കളുമായുള്ള തന്റെ കൂടിക്കാഴ്ചകൾ ഫലപ്രദമായിരുന്നുവെന്നും വിവിധ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം ആഴത്തിലാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 2026 ഫെബ്രുവരിയിൽ നടക്കുന്ന AI impact ഉച്ചകോടിയിലേക്ക് ആഗോള നേതാക്കളെ സ്വാഗതം ചെയ്യാൻ ഇന്ത്യ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു.